ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായണ പാരായണം 1-ാം ദിവസം പാരായണം ചെയ്യുന്ന ഭാഗത്തിൻ്റെ കഥ കേൾക്കാം.
രാമ ശ്രീരാമചന്ദ്ര ജയ.
ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനായി ദേവന്മാർ അപേക്ഷിച്ചതനുസരിച്ച് നാശരഹിതനും ജ്ഞാനസ്വരൂപനും പരമാത്മാവുമായ ഭഗവാൻ സൂര്യവംശത്തിൽ മായയെ ഉപാധിയായി സ്വീകരിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്ര സ്വരൂപേണ അവതരിച്ചു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
രാവണാദി രാക്ഷസന്മാരുടെ അധർമ്മം കൊണ്ടായിരുന്നു അക്കാലത്ത് ഭൂമിക്ക് ഭാരം വർദ്ധിച്ചത്.
ശ്രീരാമ രാമ രാവണാന്തക
ആ ദുഷ്ടരാക്ഷസന്മാരെയെല്ലാം രാമൻ നിശേഷം സംഹരിച്ചു.
ശ്രീരാമ രമദാ
ജനങ്ങളുടെ പാപത്തെ നശിപ്പിക്കുന്ന കീർത്തിയെ രാമായണത്തിലൂടെ ലോകത്തിൽ വ്യാപിപ്പിച്ചു.
ശ്രീരാമ രാമ ശ്രീരാമ
മനസ്സിലെ രജോ ഗുണ തമോ ഗുണ വാസനകൾ ഈശ്വരപ്രാപ്തിക്ക് തടസ്സമാണ്.
രമണീയ
തമോ ഗുണ വാസനകൾ ആവരണമായി തീർന്ന് ആത്മസ്വരൂപത്തെ മറയ്ക്കുന്നു.
നാരായണായ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ.
രജോ ഗുണ വാസനകൾ പലവിധ വിക്ഷേപങ്ങളായി തീർന്ന് മനസ്സിനെ ആത്മാവിൽ നിന്നകറ്റിക്കൊണ്ടുപോകുന്നു. ഇവയെയാണ് പാപമെന്ന് പറയുന്നത്.
ശ്രീരാമനാമം
ഈ രണ്ടുവിധ വാസനകളും നശിച്ചാലേ ഈശ്വരപ്രാപ്തി സാധിക്കൂ.
പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമ
താൻ ആത്മാവാണെന്ന ബോധമാണ് ഈശ്വരനെ പ്രാപിക്കാനുള്ള സാധന.
ചൊല്ലിടുമറിയാതെ
രാമായണത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ശ്രീരാമലീലകളെ നിരന്തരം കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഭക്തി വളരും.
പൈതൽ വന്ദന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ.
മറ്റെല്ലാ സ്നേഹങ്ങളും ഉപേക്ഷിച്ച് ഈശ്വരനെ സ്നേഹിക്കലാണ് ഭക്തി. ഭക്തി വളരും തോറും രജോ ഗുണ തമോ ഗുണ വാസനകൾ നീങ്ങി മനസ്സ് സത്വഗുണപ്രധാനമായി തീരും.
കാരണനായ ഗണനായകനാത്മകൻ കാരുണ്യ ശിവശക്തി സംഭവൻ ദേവൻ വാരണാമുഖൻ മാപ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടാനാമോദം വന്ദിക്കുന്നേൻ.
സത്വഗുണം വളർന്ന മനസ്സിൽ താൻ ആത്മാവാണെന്ന ബോധമാകുന്ന ജ്ഞാനമുണ്ടാവും. ജ്ഞാനം കൊണ്ട് അജ്ഞാനമാകുന്ന ബന്ധനത്തിൽ നിന്നും എന്നേക്കുമായി മുക്തരായിത്തീരാൻ കഴിയും. ഭൂമിയിലെ ജനങ്ങൾക്ക് ഇപ്രകാരം മോക്ഷാനുഭൂതിയെ നൽകി അനുഗ്രഹിക്കാനായിട്ടാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വരൂപേണെ അവതരിച്ച് പല പല ലീലകളും നടത്തിയത്.
നാരദമെന്നുടെ നാവു മാതാവേ വിഗ്രഹേ വേദാത്മ നാണമെന്നിയേ മുദാനാഥന്മേൽ നടീണാംഗം
അവസാനം തന്റെ കോമള സ്വരൂപത്തെ മറച്ച് ആദിയിലുള്ള ബ്രഹ്മതത്വത്തിലേക്ക് തന്നെ അന്തർധാനം ചെയ്തവനും സീതാവല്ലഭനുമായ ശ്രീരാമചന്ദ്രനെ ഞാനിതാ സർവാത്മന ശരണം പ്രാപിക്കുന്നു.
ദിഗംബരൻ വാരിജോദ്ഭവ മുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ
ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതനും ഏകനും മായയ്ക്ക് ആശ്രയീഭൂതനും മായാതീതനും ഒരു വിധത്തിലും ചിന്തിക്കാൻ കഴിയാത്ത സ്വരൂപത്തോടു കൂടിയവനും ആനന്ദഘന സ്വരൂപനും ഓരോരുത്തരിലും അറിവാകുന്ന സ്വരൂപേണ വിളങ്ങുന്നവനും തന്റെ വാസ്തവ സ്വരൂപത്തെ എപ്പോഴും ബോധിച്ചുകൊണ്ടിരിക്കുന്നവനും സീതാപതിയായ ഭഗവാൻ ശ്രീരാമനെ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു.
പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോ വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം.
ശ്രീരാമന്റെ മഹിമയെ പ്രകാശിപ്പിക്കുന്നതും മംഗളകരവും എല്ലാ പുരാണങ്ങളുടെയും സാരസർവസ്വവുമായ ഈ അധ്യാത്മരാമായണത്തെ മറ്റു ചിന്തകളെ അകറ്റിക്കൊണ്ട് കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർ സകലവിധ പാപങ്ങളും നശിച്ച് ശ്രീഹരിയെ പ്രാപിച്ച് മുക്തരായിത്തീരുമെന്നതിൽ സംശയലേശം പോലുമില്ല.
വിഷ്ണുജോദ്ഭവ സുതനന്ദനപുത്രൻ വിഷ്ണു വന്നു തപോധനൻ. ഗുണ ചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാ പുരാണ കർത്താവിനെ വണങ്ങുന്നേ.
അജ്ഞാനമാകുന്ന സംസാരബന്ധനത്തിൽ നിന്നും മുക്തരായാൽ കൊള്ളാമെന്നാഗ്രഹിക്കുന്നവർ ഈ അധ്യാത്മരാമായണത്തെ ദിവസേന ശ്രദ്ധയോടെ പാരായണം ചെയ്യണം.
വാരിജോദ്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗളശീലേ.
കോടിക്കണക്കിന് പശുദാനം ചെയ്യുന്ന പുണ്യം ഒരൊറ്റ പ്രാവശ്യത്തെ രാമായണ ശ്രവണം കൊണ്ട് തന്നെ സാധിക്കും. ശ്രീ പരമേശ്വരനാകുന്ന പർവ്വതത്തിൽ നിന്നുത്ഭവിച്ച് ശ്രീരാമനാകുന്ന സമുദ്രത്തിൽ എത്തിച്ചേരുന്ന ഈ അധ്യാത്മരാമായണമാകുന്ന ഗംഗാനദി ശരീരം, മനസ്സ്, ബുദ്ധി എന്നീ മൂന്നുപാധികളെയും പവിത്രീകരിക്കുന്നതാണ്.
വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോദ്ഭവ സുതനന്ദനപുത്രൻ ബാലൻ താൻ വന്നു ബോധനൻ.
കൈലാസപർവ്വതത്തിൽ തേജോമയമായ മണിമന്ദിരത്തിൽ രത്നസിംഹാസനത്തിൽ ഇരുന്നരുളുന്നവനും സിദ്ധന്മാരാൽ സേവിക്കപ്പെടുന്നവനും സർവേശ്വരനും എല്ലാവിധ പാപങ്ങളും നശിപ്പിക്കുന്നവനും ആനന്ദസ്വരൂപനുമായ ശ്രീ പരമേശ്വരനെ ഭക്തിപൂർവം നമസ്കരിച്ച് ഹിമവൽപുത്രിയായ പാർവതീദേവി ഇപ്രകാരം ചോദിച്ചു.
വിഷ്ണു മായാഗുണ ചരിത്രമെല്ലാം കൃഷ്ണനാ പുരാണ കർത്താവിനെ വണങ്ങുന്നേ. വാരിജോദ്ഭവ മുഖവാരിജവാസേ വാരിൽ
ഈ ചോദ്യത്തിനുള്ള മറുപടി പാപനാശകരമാണ്. ആ മറുപടിയാണ് അധ്യാത്മരാമായണമായി ലോകത്തിലേക്ക് പ്രവഹിക്കാനിടയായി തീർന്നത്.
തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ ലക്ഷണം മേൽ മംഗള.
ഗംഗയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് സമുദ്രത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നത് പോലെ അധ്യാത്മരാമായണത്തെ ആശ്രയിക്കുന്നവർക്ക് സച്ചിദാനന്ദ സമുദ്രവും പരമാത്മാവുമായ രാമനിൽ എത്തിച്ചേരാൻ കഴിയും.
വംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹി
ശ്രീ പാർവതീദേവി ചോദിക്കുന്നു, ജഗത്തിൻ്റെ വാസസ്ഥാനവും ജഗത്തിൽ നിറഞ്ഞു വിളങ്ങുന്നവനുമായ ഭഗവാനെ, ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു.
വിഷ്ണുജോദ്ഭവ സുതനന്ദനപുത്രൻ
അവിടുന്ന് സർവദേവന്മാരുടെയും നിയന്താവായ പരമേശ്വരനാണല്ലോ.
വന്നു ബോധനൻ.
നാശരഹിതനായ അങ്ങയോട് സനാതനമായ പുരുഷോത്തമ തത്വമെന്താണെന്ന് ഞാൻ സവിനയം ചോദിക്കുന്നു.
വിഷ്ണു മായാഗുണ ചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാ പുരാണ കർത്താവിനെ വണങ്ങുന്നേ.
പുരുഷോത്തമ തത്വം അതിരഹസ്യമാണെന്നും സാധാരണക്കാർക്ക് ഉപദേശിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. എങ്കിലും ഭഗവാനെ, ഞാൻ നിന്തിരുവടിയുടെ ഏകാന്ത ഭക്തയല്ലേ?
വാരിജവാസേ ബാലേ വാരിധി തന്നിൽ
അവിടുത്തേക്ക് പ്രിയപ്പെട്ടവളല്ലേ? ശ്രദ്ധയോടെ ചോദിക്കുന്നവളല്ലേ? അതിനാൽ സദയം പറഞ്ഞു തന്നാലും. പ്രകൃതിക്കും പുരുഷനും അതീതനാണല്ലോ പുരുഷോത്തമൻ. പുരുഷോത്തമ പ്രാപ്തിക്ക് ജ്ഞാനം, വിജ്ഞാനം, ഭക്തി, വൈരാഗ്യം ഇവ നാലും അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവയുടെ സ്വരൂപം സ്പഷ്ടമായും ചുരുക്കിയും എനിക്ക് ഉപദേശിച്ചു തന്നാലും. ഞാൻ ബുദ്ധിശക്തി കുറഞ്ഞ ഒരു സാധാരണ സ്ത്രീയാണെന്ന് മനസ്സിലാക്കി ലളിതമായ ഭാഷയിൽ വേണം ഉപദേശിക്കാൻ. ജ്ഞാനം, വിജ്ഞാനം, വൈരാഗ്യം, ഭക്തി ഇവ സമ്പാദിച്ചാൽ പുരുഷോത്തമ തത്വത്തെ അറിഞ്ഞ് സംസാര സമുദ്രത്തെ നിഷ്പ്രയാസം കടക്കാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. എനിക്ക് പ്രബലമായ മറ്റൊരു സംശയം കൂടിയുണ്ട്. അതത്യന്തം രഹസ്യമാണ്. അതിനുള്ള മറുപടി ആദ്യം തന്നെ അരുളി ചെയ്യണം. അത് പറഞ്ഞു തന്നു കഴിഞ്ഞതിന് ശേഷം മതി പുരുഷോത്തമ തത്വത്തെയും അതിനെ പ്രാപിക്കാനുള്ള അനുഷ്ഠാനങ്ങളെയും ഉപദേശിക്കുന്നത്. ആഭരണങ്ങൾക്ക് സ്വർണമെന്ന പോലെ ലോകത്തിന് മുഴുവൻ സാരഭൂതനാണല്ലോ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. രാമനിൽ ദൃഢമായ ഭക്തി സംസാര സമുദ്രത്തെ കടക്കാൻ പറ്റിയ സുരക്ഷിതമായ തോണിയാണെന്നത് പ്രസിദ്ധമാണല്ലോ. സംസാരത്തിൽ നിന്നും മുക്തരാവാൻ ഭക്തിയാണ് സുഗമവും സർവോത്കൃഷ്ടവുമായ സാധന. ഭക്തിക്ക് തുല്യമായി മറ്റൊരനുഷ്ഠാനവുമില്ല. അത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എങ്കിലും എനിക്ക് വന്നുകൂടിയിട്ടുള്ള ഈ സംശയം അവിടുന്ന് തീർത്തു തരണം. രാമൻ പരമാത്മാവാണ്, ഏകനാണ്, പ്രപഞ്ചത്തിനും ആദിയിലുള്ളവനാണ്, മായയുടെ ഗുണങ്ങളുടെ പ്രഭാവത്തെ തള്ളിക്കളഞ്ഞവനാണ്. അപ്രകാരമുള്ള രാമനെ മടികൂടാതെ രാവും പകലും ഭജിക്കുന്നവർ മുക്തരായി പരമപദത്തെ പ്രാപിക്കുമെന്ന് വിദ്വാൻമാർ പറഞ്ഞു വരുന്നു. രാമായണത്തെ സൂക്ഷ്മവിചാരം ചെയ്ത ചിലർ പറയുന്നു, രാമൻ പരമാത്മാവ് തന്നെ, എങ്കിലും അവിദ്യ കൊണ്ട് ആത്മസ്വരൂപത്തെ മറയ്ക്കുന്നവനാണ്. ആരെങ്കിലും ഉദ്ബോധിപ്പിച്ചാൽ മാത്രമേ തൻ്റെ വാസ്തവതത്വം അറിഞ്ഞിരുന്നുള്ളൂ. താൻ പരമാത്മാവാണെന്ന വാസ്തവതത്വം അറിഞ്ഞിരുന്നുവെങ്കിൽ സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയതറിഞ്ഞപ്പോൾ ഒരു സാധാരണക്കാരനെ പോലെ വിരഹദുഃഖം കൊണ്ടാർത്തനായി കരയാൻ സാധ്യതയില്ല. ഈ അഭിപ്രായമാണ് എന്നെ കുഴപ്പത്തിലാക്കുന്നത്. രാമൻ അവിദ്യ കൊണ്ട് മറയപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവനാണെങ്കിൽ രാമനും സാധാരണ ജീവിതന്മാരും തമ്മിൽ വ്യത്യാസമില്ലെന്ന് വരും. ആ സ്ഥിതിക്ക് രാമനെ സേവിച്ചാൽ എങ്ങനെ അജ്ഞാനം നീങ്ങാനാണ്?
അവിദ്യ കൊണ്ട് സ്വസ്വരൂപബോധം മറയപ്പെട്ടിട്ടില്ലെങ്കിൽ സീത നഷ്ടപ്പെട്ടപ്പോളുണ്ടായ വിലാപത്തിനും പ്രസക്തിയില്ലെന്ന് വരും.
വംശത്തിൽ
യുക്തിയുക്തമായ വാക്കുകളെ കൊണ്ട് അവിടുന്ന് ഈ സംശയം തീർത്തു തന്ന് എന്നെ അനുഗ്രഹിക്കണം. ഈ സംശയം എന്റേത് മാത്രമല്ല, വിചാരശീലന്മാർക്കെല്ലാം ഉണ്ടാകാവുന്നതാണ്.
ഉദ്ഭവ
അതിനാൽ ഈ സംശയം തീർത്തു തരുന്നത് ലോകത്തിന് മുഴുവൻ ഉപകാരപ്രദമാണ്. ശ്രീ മഹാദേവൻ അരുളി ചെയ്തു, പാർവതി, പുരുഷോത്തമ തത്വം അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായതിൽ ഭഗവതി ധന്യയാണ്.
വണങ്ങുന്നു.
അതിരഹസ്യമായ രാമതത്വത്തെ അറിഞ്ഞാൽ കൊള്ളാമെന്ന് ഇതിനു മുൻപ് ആരും എന്നോടാവശ്യപ്പെട്ടിട്ടില്ല.
വാരിധി തന്നിൽ
നിഷ്കളങ്ക ഭക്തിയോടുകൂടിയ ഭവതിയുടെ അപേക്ഷയെ മാനിച്ച് രഘുത്തമനെ മനസാ നമസ്കരിച്ച് ഞാൻ രാമതത്വം പറഞ്ഞു തരാം.
ഭാരതി കാലേ കാലേ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മംഗളം ഒരു അനുഗ്രഹി.